ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ അമ്മേനെ കൊണ്ടൊരു പാട്ട് ഞാൻ പാടിപ്പിക്കുന്നുണ്ട്. ഞാൻ ഒറ്റക്കാളു ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്മേനെ കൊണ്ട് പാട്ട് എടുപ്പിക്കാം.
ഞാൻ ഓളെ ഇഷ്ടപ്പെട്ടൊരു പാട്ട്, ഓളോട് എത്ര പാടുവാൻ പറഞ്ഞാലും പാടൂല. പിന്നെ ഓക്കിത് ഇഷ്ടാ കേൾക്കുവേ. പിന്നെ ഞാൻ എൻ്റെ അമ്മേനെ കൊണ്ട് എപ്പോഴും പറയുന്ന, അന്നേരം പറയും, "നിങ്ങളെ അമ്മേനെ കൊണ്ടുള്ള പാട്ട് എനക്കും കേൾക്കണമെന്ന് പറഞ്ഞിട്ട് പാടിക്കുന്നതാ. എനിക്കങ്ങനെ റെഡിയാവൂല, എന്നാലും ഞാൻ പാടാം കേട്ടോ, എൻ്റെ മോളെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിപ്പു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനച്ചു. കണ്ടില്ലല്ലോ, കേട്ടില്ലല്ലോ, എൻ കരളുരുകുമൊരു താരാട്ട്. എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു. എനിക്കു തരാൻ ഇനിയുണ്ടോ കൂടുകൂടെ ചിരിക്കുന്ന പൊൻപാവ? വിശക്കുമ്പോൾ പകരാമോ കൈത്തലം തൂവുന്ന തൂവെണ്ണ? എനിക്കെൻ്റെ ബാല്യമിനി വേണം, എനിക്കെൻ്റെ സ്നേഹമിനി വേണം, അലയേണമീ കിനാച്ചിറകിൽ. എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനച്ചു. പകൽ മഴയിൽ നനയുന്നു പരലായി തുടിക്കുന്നൊരിള മനസ്സ്. പകൽ മഴയിൽ നനയുന്നു പരലായി തുടിക്കുന്നൊരിള മനസ്സ്. തുഴയാതെ തുഴയുന്നു വാത്സല്യക്കടലിലെ പൂക്കൊതുമ്പ്. ഇനി എന്തു വേണമറിയില്ലല്ലോ, ഇനി എന്ത് മോഹമറിയില്ലല്ലോ, വെറുതെ പറന്നു പോയി നിനവ്. എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനച്ചു.
കണ്ടില്ലല്ലോ, കേട്ടില്ലല്ലോ, എൻ കരളുരുകുമൊരു താരാട്ട്. എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു. ഹായ് ഗൈസ്, എന്റെ മോക്ക് ഇഷ്ടപ്പെട്ടിട്ട് അനങ്ങാണ്ടിരുന്ന് കേൾക്കുന്ന, മോക്ക് ഇഷ്ടമുള്ള പാട്ടാണ്. പിന്നെ ഒരു പാട്ട്, ഇതേപോലത്തെ ഒരു ഇഷ്ടമുള്ള പാട്ട് വേറെയുണ്ട്, മഴ പെയ്താൽ എന്നുള്ള. അത് ഞാൻ വേറൊരു ദിവസം പാടിത്തരാം. എനിക്ക് തീർത്ത് അറിഞ്ഞൂടാ, നോക്കിയിട്ടുള്ള പാടിത്തരാം. എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ പറയണം നിങ്ങൾ. എന്നാൽ മാത്രമേ എനിക്ക് ഞാൻ പാടിയ പാട്ട് എങ്ങനെയുണ്ട് എന്ന് മനസ്സിലാവൂ. പിന്നെ തെറ്റാണെങ്കിൽ തെറ്റ് തന്നെ പിന്നെ എല്ലാം പറഞ്ഞു തരണം. ഞാൾ സാധാരണ നാട്ടിൻ പുറത്തുള്ള ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് ഒന്നും അറിഞ്ഞൂടാ. അതുകൊണ്ട് നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ പറഞ്ഞു തരണം, തെറ്റ് തിരുത്തുന്നല്ലോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ ശരി, ഗുഡ് നൈറ്റ്. അമ്മു ഗുഡ് നൈറ്റ് പറ.